ഞാൻ പല ബുക്സുകളും വായിച്ചിട്ടുണ്ട്. ഒരു പെണ്ണിന് പെണ്ണിനെ മനസ്സിലാവുന്ന പോലെ വേറെ ആർക്കും അത് മനസ്സിലാക്കാൻ പറ്റില്ല എന്നൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്കത് കുറെ ഇതിൽ എനിക്കത് സത്യമാണ് തോന്നിയിട്ടുണ്ട്. നമ്മൾ നമ്മളുടെ ഇന്നർ നമ്മള് സംസാരിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ എനിക്ക് അതിഥിയുടെ തോട്ട്സ് എവിടെയെങ്കിലും പറഞ്ഞു വെക്കണം എന്നുണ്ടായിരുന്നു. അതിപ്പോ അതിഥി വെറുതെ ഒരാളോട് ഇപ്പൊ ഇങ്ങനെ വെറുതെ ആലോചനയിൽ പറയുന്നതിനേക്കാളും ഒരു ലെറ്ററിൽ അവര് കുറച്ചുകൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ, അതെ അതെ, അപ്പൊ ആ രീതിയിലാകുമ്പോൾ അത് കുറച്ചുകൂടി ഡീപ്പായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം.
ഒരാളോട് സംസാരിക്കുന്ന രീതിയിലാണല്ലോ അത് അവതരിപ്പിച്ചിട്ടുള്ളത്.
പിന്നെ അതിഥി എപ്പോഴും ഒരാളെ വെയിറ്റ് ചെയ്യുന്ന ഒരു റിഫ്ലക്ഷൻ അതിൽ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുപോലെ ഒരു ഡയറിയിൽ അങ്ങനെ ഒരു കാര്യം ഞാനും ചെയ്തിട്ടുണ്ട്. ഒരു പോയിന്റ് വരെ ഞാനും ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. പേരില്ലാത്ത ആൾക്ക് വേണ്ടിയിട്ട് ഞാനും ലെറ്റർ എഴുതിയിട്ടുണ്ട്. നമ്മുടെ ഈ ആരണ്യകാണോ തോന്നുന്നു ഒരു മൂവി ഇല്ലേ, ആരണ്യകാണോ എന്ന് എനിക്കറിയില്ല, ഒരു മൂവി ഒളിച്ചിരിക്കാൻ വള്ളി ആ പാട്ടൊക്കെ ഒരു അതിലിങ്ങനെ അവളിങ്ങനെ ലെറ്റേഴ്സ് എഴുതുന്നുണ്ട്.
അറിഞ്ഞില്ല. ആ ആ.
ലൈക്ക് ഇപ്പൊ യേശുദാസിനൊക്കെ ലെറ്റേഴ്സ്, മ്യൂസീഷ്യനൊക്കെ വെറുതെ ഇങ്ങനെ ലെറ്റേഴ്സ് ചെയ്തു പോസ്റ്റ് ചെയ്യാതെ. അപ്പൊ എനിക്ക് തോന്നിയിട്ടുണ്ട് എല്ലാവരും ഇങ്ങനെ തന്നെയാണ്, നമ്മളെല്ലാവരും അത് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. പക്ഷെ ആ എഴുതുന്ന ലെറ്റേഴ്സ് വേറൊരാള് എന്നുള്ളത് മാറിയിട്ട് നമുക്ക് തന്നെ അല്ലെങ്കിൽ നമുക്ക് തന്നെ എന്നുള്ളൊരു പോയിന്റിലോട്ട് അത് മാറുമ്പാണ് അവിടെ ഒരു ചേഞ്ച് വരുന്നത്. അപ്പൊ ആ ഒരു കാര്യം കാണും. ഇപ്പൊ നിങ്ങൾ ഇപ്പോഴും വേറൊരാൾക്ക് ലെറ്റേഴ്സ് എഴുതി പ്രതീക്ഷിച്ചിരിക്കുന്ന പെൺകുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ചേഞ്ച് it, അങ്ങനെ ആരും വരാൻ പോണില്ല എന്നുള്ളൊരു കാര്യം അത് സ്റ്റേബിൾ ആയിട്ട് പറയണം. പിന്നെ ഇതിൽ എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഇതിലെ കഥകളെക്കാളൊക്കെ ആൾക്കാർക്ക് ഇഷ്ടമായത് ആ ലെറ്റേഴ്സ് ആണ്, ആ ലെറ്റേഴ്സിന് ഭയങ്കര ബ്യൂട്ടി ഉണ്ട് എന്ന് പറയുന്നുണ്ട്.
ഓ, അവൾ എഴുതുന്നതല്ല അല്ലെ?
അതെ, ഇപ്പൊ ഈ ലെറ്റേഴ്സിൽ എഴുതിയിട്ടുള്ള പല കാര്യങ്ങളും ഞാൻ എന്റെ ഡയറിയിൽ പണ്ട് എഴുതിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ എനിക്ക് ആ ലെറ്റേഴ്സ് ഇത് ഒട്ടും പണിവിടേണ്ടി വന്നിട്ടില്ല. ഞാൻ ഇതിന്റെ ഫോട്ടോ കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുള്ളൂ.
അത് വായിക്കുമ്പോ ഒരുപാട് പേർക്ക് അതുപോലെ അനുഭവപ്പെടും.
ആ അതെ അതെ,
കാരണം ഗോ ത്രൂ ചെയ്തത് സെയിം സിറ്റുവേഷൻസിലൂടെ ഇമോഷൻസിലൂടെയാണ്.
ആ ആ അപ്പൊ ആ ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് ആ ഡയറിയിൽ എഴുതിയ കുറെ കാര്യങ്ങൾ ഞാൻ ഓൾറെഡി എന്റെ ഡയറിയിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു, കുറെ തോട്ട്സ് കാര്യങ്ങൾ. അപ്പൊ അതെനിക്ക് ഈസി ആയിരുന്നു നേരത്തെ ഇങ്ങോട്ട് പേസ്റ്റ് ചെയ്യാന്നുള്ളേ ഉള്ളൂ. ഡയറി എഴുതുമ്പോൾ കുറച്ചുകൂടി ഒരു ഫ്രീ സ്പേസ് വരും. നമുക്ക് ഒരിക്കലും ഒരു ഫിൽറ്റർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ഡയറി എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ഇപ്പൊ നമുക്ക് റൂമിൽ എത്ര പ്രൈവസി കിട്ടും അറിയില്ല. നമ്മുടെയൊക്കെ വീട്ടിലിപ്പോ ഞാൻ കേറട്ടെ എന്നൊന്നും ചോദിച്ചിട്ടല്ല വീട്ടിൽ വന്നിട്ട് പാരന്റ്സ് കയറുന്നത്. പക്ഷെ ഡയറി എന്ന് പറയുന്ന ഒരു പ്രൈവസിയാണ് എപ്പോഴും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം എന്റെ ഡയറി ഒരിക്കലും എന്റെ വീട്ടിലാരും വായിക്കില്ല. ഇപ്പൊ എന്റെ അമ്മയുടെ ഡയറി ഞാനും വായിക്കില്ല. അപ്പൊ നമുക്ക് ആ ഒരു അമ്മയ്ക്ക് കണക്കൊക്കെ എഴുതിയിട്ടുള്ള ഡയറി ഉണ്ടാവും.
അമ്മയുടെ ഡയറി ഒക്കെ എഴുതും.
പക്ഷെ ഡയറി എന്ന് പറഞ്ഞാൽ ഒരു ഇമേജ് ഉണ്ട്, that is something personal എന്നുള്ള ഒരു കാര്യം നമ്മുടെ ഡീപ്പ് നമ്മുടെ ഉള്ളിലുണ്ട്.
അതെ. ആ ആ
അപ്പൊ ഇതാരും വായിക്കില്ല. ഇത് നമ്മളങ്ങനെ കീപ്പ് ചെയ്യുന്ന ഒരു കാര്യം എന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഫിൽറ്റർ ഇല്ലാതെ നമ്മുടെ എല്ലാ ഇമോഷൻസും നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്ന ഒരു സ്പേസ് ആയിട്ട് അത് മാറും. അപ്പൊ അതിഥിയും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് ആ ഒരു സാധനം കൊടുത്താൽ രസം ഉണ്ടാവും എന്നുള്ളൊരു ഇതിലാണത് കൊടുത്തത്.
ഒരുപാട് അതിഥി അവരെ ചുറ്റും കണ്ടിട്ടുണ്ടോ ഇത്തരം ഡയറികൾ എഴുതുന്ന?
ഇത്ര ഞാൻ ഡയറി എഴുതുന്ന ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട്. ഇപ്പൊ നമ്മൾ ഇൻസ്റ്റ തന്നെ നോക്കിയാൽ അറിയാം, കുറെ പേര് ഇങ്ങനെ ഡയറി എഴുതിയിട്ട് അതൊക്കെ ഇങ്ങനെ റീൽ ഇടുന്നത് ഞാൻ കാണുമ്പോ എനിക്കറിയാം.
അതെ. ഇപ്പൊ ഒരു സിനിമ റിലീസ് ചെയ്തതിന് ശേഷം അതിലുള്ള കഥാപാത്രങ്ങളോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കുന്നത് ഇതുപോലെ എഴുത്തിലൂടെയൊക്കെ ആയിരിക്കും.
ആ
ഇൻസ്റ്റയിലൊക്കെ ഇപ്പൊ നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്.
ആ ആ അതെ അതെ ആ ആ അപ്പോ ഡയറി എഴുതുക പറയുന്നത് ഭയങ്കര കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മൾ എഴുതില്ലേ, അക്ഷരം നന്നാവാനൊക്കെ വേണ്ടി ഡയറി എഴുതിക്കും.
അതെ അതെ ആ ആ
അത് ഭയങ്കര കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അതിന് നമ്മൾ വേറൊരു ആസ്പെക്ട്സ് കൊടുക്കാന്നുള്ളൂ. കോമൺ ആയിട്ടൊരു ഡയറി എഴുതി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ ബുക്കിൽ അതൊരു സക്സസ് ഫാക്ടർ ഉണ്ടാവില്ല. അവിടെ നമ്മൾ വേറൊരാൾക്ക് വേണ്ടി എഴുതുന്ന ഡയറി നമ്മൾ അവനവന് വേണ്ടി എഴുതുന്നിടത്തിൽ ആ ഒരു ഡിഫറൻസ് കാണിക്കാൻ പറ്റും എന്നുള്ളതിലാണ് ആ ഒരു ഡയറിയുടെ എലമെന്റ് കൂടുതൽ. എനിക്ക് നല്ലൊരു വർക്ക് ആയിട്ടുള്ള ഒരു കാര്യമാണ് ആ ഒരു ഡയറി എടുത്ത്.
ആ അതെ. പലരും പറയുന്നത് അത്തരം ആ കത്തുകളും പിന്നെ പൂക്കളോടുള്ള ഒരു സ്നേഹവും അതുപോലെ അതിൽ അഡ്രസ് ചെയ്തിട്ടുള്ളതൊക്കെ വളരെ നന്നായിരുന്നു.
അതെ, ആ ഒരു കത്തുകളും ആ സ്നേഹവും. അതെ അതെ. ഉം.